കേരള പോലീസ് ഓഫീസേർസ് അസോസിയേഷൻ 35-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി വെള്ളനാട് ജി കാർത്തികേയൻ സ്മാരക ഗവൺമെന്റ് വിഎച്ച്എസ്എസിൽ നടന്ന കൈകോർക്കാം യുവതയ്ക്കായി എന്ന സെമിനാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ വിദ്യാർത്ഥികളും യുവാക്കളും ജാഗരൂകരായിരിക്കണമെന്നും ലഹരിക്കെതിരെ പോരാട്ടത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും പൊതു സമൂഹമൊന്നാകെ ഒന്നിച്ചണിനിരക്കേണ്ട സമയമാണിതെന്നും മന്ത്രി പറഞ്ഞു. കെപിഒഎ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്തിന്റെ അധ്യക്ഷതയിൽ നടന്ന സെമിനാറിൽ ജി സ്റ്റീഫൻ എംഎൽഎ മുഖ്യ അതിഥിയായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൈക്കാട്രി വിഭാഗത്തിലെ ഡോക്ടർ ബി അരുൺകുമാർ, ഡോക്ടർ മനോജ് വെള്ളനാട് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് president K S Rajalakshmi, higher secondary school principal Rajasree, principal Jayasree R, school HM Premadevadas, K Balachandran Nair തുടങ്ങിയവർ പങ്കെടുത്തു.
കുട്ടികളുടെ പഠനത്തോടൊപ്പം മറ്റു കാര്യങ്ങളും കുട്ടികളെ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാണ് ലഹരി വിരുദ്ധ സെമിനാർ, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ. നമ്മളറിയാതെ, വീട്ടുകാരറിയാതെ, നാട്ടുകാരറിയാതെ, കുറ്റം ചെയ്യുന്ന കുട്ടി അറിയാതെ അകപ്പെട്ടു പോകുന്ന ഒരു സംരംഭമാണ് ഈ ലഹരി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ അടിമപ്പെട്ടു പോയവരുടെ ജീവിത കഥയും അവരുടെ പ്രാരാബ്ധം ആലോചിച്ചാൽ നമ്മൾ അപ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കും. അത്രമാത്രം പ്രയാസം ഉള്ളതാണ്. അതിന് കേസ് കൊണ്ട് മാത്രം കഴിയില്ല, പോലീസിനെ കൊണ്ട് മാത്രം കഴിയില്ല. നാം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ വിപത്തിനെ ചെറുക്കുന്നതിന് വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്.